ഹലോ, നമസ്കാരം. Khadeeja sha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഏഹ്, സ്വാഗതം. ഇന്നിവിടെ ഒരു ചരിത്ര മാമാങ്കം ഏഹ്, കൊടിയേറുകയാണ്. താനൂരിലെ ശോഭപ്പറമ്പ് അമ്പലത്തിൽ വെച്ചിട്ട് അറുന്നൂറ്റി ഒന്ന് വനിതകളുടെ ആ, നൃത്ത മാമാങ്കം, സെമി ക്ലാസിക്കൽ ഡാൻസ് ആണ്. നമുക്കറിയാം, ആ, ഒരുപാട് ഒരു ആളുകൾ ചേർന്നിട്ട് തിരുവാതിരയൊക്കെ നമ്മൾ കാണാറുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് താനൂരിലെ വനിതകൾ അറുന്നൂറ്റി ഒന്ന് പേര്, ഏഴ് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള ആളുകൾ ചേർന്നൊരുക്കുന്ന സെമി ക്ലാസിക്കൽ നൃത്ത മാമാങ്കത്തിന് നമ്മൾ സാക്ഷിയാവാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും അതിന്റെ ആ ഒരു മുഴുവൻ വിശേഷങ്ങളും കാണാം. നമുക്കറിയാം, ഒരുപാട് മാസത്തെ പ്രയത്നമാണ്, ഒരുപാട് ആളുകളുടെ പ്രയത്നമാണ് ഇന്നത്തെ ഈ ഒരു ദിവസം താനൂർ ചരിത്രമാവുകയാണ് അറുന്നൂറ്റി ഒന്ന് പേരുടെ സെമി ക്ലാസിക്കൽ ഡാൻസിലൂടെ. വിവിധ വ്യത്യസ്ത തലങ്ങളിൽ ആ, ആണ് ഇവരിത് പഠിച്ചെടുത്തത്. ആ, വളരെ നല്ല രീതിയിലുള്ള പരിശീലനമാണ് ഇന്നത്തെ ഈ ഒരു ഡാൻസ് കാണാൻ നമുക്ക് കഴിയുന്നത്.
ഈ ചടങ്ങ് ആരംഭിക്കുകയാണ്. ശോഭ ശ്രീ രാജീവൻ ആമേൻ അവർകളാണ്.
നൃത്ത മാമാങ്കം തുടങ്ങാൻ ഏതാനും നിമിഷങ്ങൾ ബാക്കി.
ഇന്ന് ശോഭപ്പറമ്പ് ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് നടക്കാൻ പോകുന്ന
ഒരുപാട് മണിക്കൂറുകൾ കഠിന പരിശീലനത്തിലൂടെ പ്രയത്നത്തിലൂടെയാണ് ഇവരിന്നത് നേടിയെടുക്കുന്നത്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരുപാട് ആളുകൾ ഒത്തൊരുമിച്ച ഒരു വലിയ വലിയ നൃത്ത മാമാങ്കമാണ് ഇവിടെ അരങ്ങേറുന്നത്. അതിൽ കാണാൻ കഴിഞ്ഞതിൽ നമ്മൾ ഓരോരുത്തരും ഒരുപാട് സന്തോഷത്തിലാണ്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് ഇവരുടെ ഈ ഒരു നൃത്ത മാമാങ്കം കാണുന്നതിന് വേണ്ടിയിട്ട്. പ്രായത്തെ പോലും തോൽപ്പിച്ച് വലിയ അമ്മമാരും മുത്തശ്ശിമാരും ഈ ഒരു നൃത്ത മാമാങ്കത്തിൽ പങ്കെടുക്കുമ്പോൾ അവർ പ്രായത്തിന്റെ കാഠിന്യം മറന്ന് ബാല്യത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. എല്ലാവരും വളരെ വളരെ ശാന്തമായി ആ ഒരു നൃത്തം തുടങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നിമിഷങ്ങൾക്കുള്ളിൽ ഈ ഒരു വീഡിയോ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആദ്യം പ്രാർത്ഥന പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് നൃത്തം അരങ്ങേറുന്നത്. ഇത് കാണുന്നതിന് വേണ്ടി താനൂരിന്റെ മുഴുവൻ ജനങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്. കാണുന്നതിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഒരു വശത്ത് മീഡിയക്കാർ മൊത്തമുണ്ട്. മുൻപന്തിയിൽ നിൽക്കുന്നത് വളരെ ചെറിയ കുട്ടികളാണ്. അവർക്ക് പിറകിലാണ് മീഡിയക്കാർ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കവറേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കാണുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾ പലയിടങ്ങളിൽ നിന്നായിട്ട് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ ഒരുപാട് പരിചിത മുഖങ്ങളെ കാണാൻ കഴിഞ്ഞു. എല്ലാവരും നൃത്തത്തിന്റെ പരിശീലനത്തിലായിരുന്നു.
ഇന്ത്യയുടെ നാട്യശാസ്ത്രം ആഗോള പ്രസിദ്ധമാണ്.
ഒരുപാട് കൂടെ പഠിച്ച കുട്ടികൾ, നമ്മളെ യോഗ ടീച്ചർ, അയൽവാസികൾ, ഒരുപാട് ഒരുപാട് ആളുകളെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞു.
നൃത്തം എന്ന കലാരൂപം എന്തെന്നും അതിന്റെ ആവിഷ്കാരം എന്തെന്നും ആധികാരികമായി പ്രതിപാദിക്കുക മാത്രമല്ല, അതിനെ അരങ്ങിലെത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സമയപരിധികളും സവിസ്തരം വർണ്ണിക്കുകയും ചെയ്യുന്നുണ്ട് നാട്യശാസ്ത്രത്തിൽ.
ഏവരും സന്തോഷത്തോടു കൂടി കാത്തിരിക്കുന്ന ഒരു മൊമെൻ്റാണ്. എല്ലാവരും അതാ നമുക്ക് കാണുന്നതാണ്. അപ്പുറത്ത് ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെയാണ് സ്ത്രീകൾ കയറി നിന്നിട്ടുള്ളത്. അവർക്ക് അത് വ്യക്തമായി കാണുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ മണിക്കൂറുകളായി കാത്തിരിക്കുകയാണ്.
പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനമായ പരമാണുവിലെ ഘടകങ്ങൾ താളനിബദ്ധമായ ചലനത്തിലാണെന്ന് ആധുനിക ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്.
രാവിലെ തുടങ്ങിയതാണ് ഇവരുടെ ഓരോരുത്തരുടെയും ഡ്രസ്സിങ്ങും മേക്കപ്പും ഓർണമെൻറ്റ്സും ഒക്കെ ആയിട്ട് ഒരു ഒരുപാട് കഠിന പ്രയത്നത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ആ ഒരു രൂപത്തിലേക്ക് അവരെത്തിയിട്ടുള്ളത്.
പരമാണുക്കളും ചലിച്ചുകൊണ്ടിരിക്കുന്നു. പരമാണുക്കൾ കൂടിച്ചേർന്ന തന്മാത്രകളും നിതാന്ത ചലനത്തിലാണ്.
അവരെ പ്രശംസിക്കാതിരിക്കാൻ വയ്യ.
തന്മാത്രകൾ കൂടി മനസ്സിൽ മാത്രം ഒതുങ്ങാതെ നിൽക്കുമ്പോൾ ജീവികൾ ശരീരത്തിലും അത് പ്രകടിപ്പിക്കുന്നു.
വരൂ, നമുക്ക് കാണാം താനൂരിന്റെ ശോഭപ്പറമ്പ് അമ്പലത്തിന്റെ തിരുമുറ്റത്ത് നടക്കുന്ന നൃത്ത മാമാങ്കം.
കൈയുള്ളിടത്ത് കണ്ണും കണ്ണുള്ളിടത്ത് മെയ്യും മെയ്യുള്ളിടത്ത് ഭാവവും ഭാവം.
ഉള്ളിടത്ത് രസവും ആവിർഭവിക്കുകയായി. നാല്.
മേഘങ്ങളെ പുത്തൻ കലത്തിൽ പുന്നല്ലരിയിട്ട്, പുത്തൻ കലത്തിൽ പുന്നല്ലരിയിട്ട് പൊങ്കാല നേദിച്ചോ താരങ്ങളെ സ്നേഹ നിന്റെ വിശ്വമനോഹര രൂപം കണ്ടു ആ ദിവ്യരൂപം.
എലിക്കാൻ കാണാനില്ലല്ലോ. ക്യാമ എലിക്കാൻ അവിടെ എങ്ങനെ കളിച്ചാലില്ലെങ്കിലും പാർട്ടിസിപ്പേഷൻ എന്നുള്ളത് അതുണ്ട്. ഇപ്പൊ പോയിരുന്ന തല ആർമി എന്താ വൈമ ഇരിക്കണേ? ആർമിനെ കാണാണ്ടാവൂല.
മണിക്കൂറുകൾ നിറഞ്ഞ പ്രാക്ടീസ്, അവർ ആഗ്രഹിച്ച രീതിയിൽ അത് ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. എല്ലാവരും നൃത്തം കഴിഞ്ഞ ശേഷം എല്ലാവർക്കും വോളണ്ടിയേഴ്സ് സ്റ്റൂൾ എത്തിച്ചു. അവർ വിശ്രമത്തിലാണ്. എല്ലാ ഭാവുകങ്ങളും.